നമസ്കാരം സുധീരൻ മാഷേ.
നമസ്കാരം.
ചോദ്യം ഇതാണ്: ഞാറ്റടി തയ്യാറാക്കുന്നതിനായി വിതയ്ക്കുന്നതും സാധാരണയായി വിതയ്ക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാമോ ചുരുക്കിയിട്ട്?
ഞാറ്റടി തയ്യാറാക്കാന്ന് വെച്ചാൽ നമുക്ക് കുറെ ഒരു ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ഏകദേശം ഒരു എട്ട് എട്ട് സെന്റോ ആ, എട്ട് സെന്റോ പത്ത് സെന്റോ സ്ഥലത്ത് മാത്രമാണ് ഞാറ്റടി തയ്യാറാക്കുന്നത്. അവിടെ പൂട്ടി ശരിയാക്കി നല്ലപോലെ നിരപ്പാക്കണം. കാരണം നമ്മൾ വിത്ത് പാവിയിട്ട് വെള്ളം നിന്നാൽ ആ വിത്ത് പോകും. അപ്പൊ അത്രയും കറക്റ്റായിട്ട് നിരപ്പാക്കി അതിലാണ് മുളപ്പിച്ച വിത്ത് പാകുക എന്നാണ് പറയുക.
ഉം.
മറ്റത് വിതയ്ക്കുകയാണ് ചെയ്യുക.
ഉം.
ഇത് പാകുന്നത് അങ്ങനെയാണ്. കുറച്ച് സ്ഥലത്ത് പാകിയിരുന്നു ഇരുപത് ദിവസത്തോടു കൂടി, ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തോടു കൂടി. സാധാരണ എല്ലാ വിത്തുകളും അങ്ങനെ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തോടു കൂടി അതെല്ലാം പറിച്ചെടുക്കും. പറിച്ചെടുത്തിട്ടാണ് പിന്നെ അത് മറ്റേ നമ്മൾ കൃത്യമായിട്ട് പാ ശരിയായി പാകം പാകപ്പെടുത്തിയ നിലങ്ങളിൽ പുല്ലൊക്കെ മാറ്റി, ട്രാക്ടറൊക്കെ അടിച്ച് പുല്ലൊക്കെ മാറ്റി വളങ്ങൾ ചേർത്ത് അതിലാണ് നമ്മൾ ഈ ഞാറുകൾ നടുക. കൃത്യമായ അകലങ്ങളിൽ കൃത്യമായ രീതിയിൽ നട്ടുപോകാം. അതാണ് ഞാറ് ഞാറ് നടൽ എന്നുള്ളത്. വിതയ്ക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. ഈ ഞാ അതിന് ഞാറ്റടി വേണ്ട. മൊത്തം നിലം ശരിയാക്കി നല്ലപോലെ നിരപ്പാക്കി വളമൊക്കെ ചേർത്ത് നിരപ്പാക്കി അതിൽ വിത്ത് വിതയ്ക്കണം. അതൊരു ഒരേക്കർ ഭൂമിക്ക് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ നെൽവിത്താണ് ഉപയോഗിച്ച് വരുന്നത്. ഇതാകുമ്പോൾ നമ്മൾ ആ വിത്തിനെ ഒരുമിച്ച് പാകുന്നു. അത് ആ പാകമാകുമ്പോൾ പറിക്കുന്നു. പഴ- പഴയൊരു ചൊല്ലുണ്ട്, വിതച്ചിട്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നട്ടിട്ട് കിട്ടുന്ന പറയാ. അതാണ് അതിന്റെ ചൊല്ല്.
മാഷേ, അടുത്ത ചോദ്യം, ഈ രണ്ട് രീതികളിൽ ഏതാണ് നല്ലതെന്ന് പറയാമോ?
നല്ലതെന്ന് പറഞ്ഞാൽ ലാഭകരം വിതയ്ക്കുന്നതാണ്. പക്ഷെ പുല്ലിന്റെ വലിയ ശല്യം ഉണ്ടാവും.
ഉം.
നെല്ലിന്റെ കതിരുകൾ അല്പം ചെറുതായിട്ടേ വരുള്ളൂ വിതച്ചാൽ. നേരെ മറിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ലപോലെ ചെനപ്പ് പൊട്ടുകയും നല്ലപോലെ വലിയ കതിരായിട്ട് വരികയും വിളവ് കൂടുതൽ കിട്ടുകയും ചെയ്യും.